ജൂലൈ 5-ന് സുനാമിയുണ്ടാകുമെന്ന പുതിയ ബാബ വംഗയുടെ പ്രവചനം. ജപ്പാനിലേക്കുള്ള യാത്ര ക്യാൻസൽ ചെയ്ത് വിനോദസഞ്ചാരികൾ. പ്രവചനങ്ങൾ കൊണ്ട് ശ്രദ്ധേയരാണ് ബാബ വംഗകൾ. അവരിൽ ഏറ്റവും പുതിയ വംഗയായ റിയോ തത്സുകിയെന്ന വംഗയാണ് ജപ്പാനിൽ ഉടൻ സുനാമിയുണ്ടാകുമെന്ന് പ്രവചനം നടത്തിയിരിക്കുന്നത്. ഇത് ആകെ ബാധിച്ചിരിക്കുന്നത് ജപ്പാനിലെ ടൂറിസം മേഖലയെയാണ്. സുനാമിയെ ഭയന്ന് നിരവധി പേർ ജപ്പാനിലേക്കുള്ള യാത്ര വേണ്ടെന്ന് വെച്ചിരിക്കുകയാണ്. ബുക്ക് ചെയ്ത ടിക്കറ്റുകളെല്ലാം ക്യാൻസൽ ചെയ്യുകയും ചെയ്തു. ഇത് വരാൻ പോകുന്ന ജൂലൈ 5-ാം തീയതിയാണ് സംഭവിക്കുക എന്നതും കൂടിയായതോടെ ആളുകളിൽ കൂടുതൽ ഭീതി പടർത്തിയിരിക്കുകയാണ്. 2011-ലെ സുനാമിയേക്കാളും ഭീകരവും ഉയർന്ന തിരമാലകളും ജാപ്പനീസ് തീരങ്ങളിൽ ആഞ്ഞടിക്കുമെന്നാണ് പ്രവചനം. ജപ്പാൻ തകർന്ന് കടലിന്റെ ആഴങ്ങളിലേക്ക് പോകുമെന്നുമാണ് പ്രവചനത്തിലുള്ളത്. റിപ്പോർട്ടുകൾ പ്രകാരം ഈ പ്രവചനത്തിന് പിന്നാലെ ജൂൺ അവസാനം മുതൽ ജൂലൈ ആദ്യം വരെയുള്ള വിമാന ടിക്കറ്റുകൾ വ്യാപകമായി റദ്ദാക്കപ്പെട്ടിരിക്കുകയാണ്. കൂടാതെ ഹോങ്കോങ്ങിൽ നിന്നും ജപ്പാനിലേക്കുള്ള യാത്രാ ബുക്കിംഗിൽ 83%-ത്തോളമാണ് ഇടിവ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. പ്രവചനത്തെ തുടർന്നുള്ള ഭയവും വേവലാതിയും കൊണ്ടാണ് സഞ്ചാരികൾ ജപ്പാനിലേക്കുള്ള സന്ദർശനം തൽക്കാലം ഇപ്പോൾ വേണ്ടെന്ന് തീരുമാനിച്ചിരിക്കുന്നത്. സഞ്ചാരികൾ മാത്രമല്ല, ജപ്പാനിലുള്ളവരിലും ഈ പ്രവചനം ആശങ്ക സൃഷ്ടിച്ചിട്ടുണ്ട്.